ഹൃധിക്കാശി ഭാഗം നാല്. രചന അൻസിയ ഷെറി. അവതരണം അപര. ഈശ്വര, ഞാൻ എവിടെ ചെന്നാലും കാശിയേട്ടൻ എൻ്റെ അടുത്തെത്തുന്നുണ്ടല്ലോ. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്നെ മനസ്സിലായി എന്നാണോ? എൻ്റെ അസ്വസ്ഥത കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ ആൻറ്റിയും അങ്കിളും എന്നെ തന്നെ നോക്കുന്നുണ്ട്. കാശിയേട്ടൻ എന്നെ കണ്ടിട്ടുമില്ല. ആള് മൊബൈലിലെന്തോ നോക്കുക. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്കിളിൻ്റെ ചോദ്യം കേട്ടത് മൊബൈലിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് കാശിയേട്ടൻ തല ചരിച്ച് എന്നെ ഒന്ന് നോക്കി. പിന്നെ ഒരു ഞെട്ടലോടെ കണ്ണുമിഴിച്ചു. തന്നെ ഞാൻ എവിടെയോ എൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ഞാൻ എന്ത് പറയണമെന്നറിയാതെ പരുങ്ങി. പിന്നെ എന്തോ ഓർത്ത പോലെ സ്വയം ധൈര്യം വരുത്തി. ഹേ, ഇല്ലല്ലോ, എനിക്കറിയില്ല നിങ്ങളെ. അത്രയും എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ശ്രദ്ധ തിരിച്ചു. പിന്നെ ശബ്ദമൊന്നും കേൾക്കാത്തത് ഒരു കണക്കിന് സമാധാനമായി. ഇനി എന്തൊക്കെ ഉണ്ടായാലും പതറാൻ പാടില്ല. കാശേട്ടൻ എന്നെ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അറിയാത്ത ഭാവമേ നടിക്കൂ. ഇനി ഏട്ടൻ കൂടെ അപകടം വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ഫോൺ അടിക്കുന്നത് കേട്ടതും പുറത്തെ കാഴ്ചകളിൽ നിന്നും മിഴികളെ മാറ്റി ബാഗ് തുറന്ന് ഫോൺ എടുത്തു. മാളുവിൻ്റെ മിസ് കോളാണ്. വേഗം തന്നെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. ഹലോ ഡീ, നീ ഇറങ്ങിയില്ലേ? ആ ഇറങ്ങിയിടി, ഞാനിപ്പോൾ ട്രെയിനിലാ. കൂടെ ആളില്ലേ? ആ മാളു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ശ്രീദേവിയുടെ കൂടെയാണെന്ന്. പിന്നെന്തിനെങ്ങനെ ചോദിക്കണേ, സംശയമാണോ? ആ, നീ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ഞാൻ എന്തായാലും ശ്രീദേവിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. അത് കേട്ടത് ഞാൻ ഞെട്ടിപ്പോയി. അവളെങ്ങാനും വിളിച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്നറിഞ്ഞാൽ അമ്മയുടെ വക വേറെ ചീത്ത, ദേവേട്ടൻ്റെ വക വേറെ, മാളുവിൻ്റെ വക വേറെ. ഡീ, നീ എന്തോന്ന് ആലോചിച്ച് നിൽക്കുവാ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഏ, എന്താ പറഞ്ഞേ? മാളുവിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ചിന്തയിൽ നിന്നും ഉണർന്നത്. കുന്തം, ഞാൻ ശ്രീദേവിക്കൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന്. ഏ, അത് വേണ്ട, അവൾ ഉറക്കത്തില്ല. ഇന്നലെ ഹോസ്റ്റലിൽ നിന്ന് നല്ലോണം ഉറങ്ങാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പം കിടന്നതേ ഉള്ളൂ. ഇനി വിളിച്ച് ഉറക്കം കെടുത്തണ്ട. ഓക്കെ, എന്നാ ശരിയടി, വീട്ടിലെത്തിയേ വിളിക്ക്, ഞാൻ വെക്കുവാ. അതും പറഞ്ഞ് അവൾ ഫോൺ വെച്ചതും ഞാനൊരാശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഒരു കണക്കിന് എങ്ങനെയോ രക്ഷപ്പെട്ടു. കള്ളം പറയാൻ നല്ലോണം അറിയാമല്ലേ? പെട്ടെന്ന് കാശിയേട്ടൻ്റെ ചോദ്യം കേട്ടതും ഞെട്ടലോടെ തല ചരിച്ച് നോക്കിയപ്പോൾ എന്നെ നോക്കി കണ്ണുകൾ കുറുക്കി ഗൗരവത്തിലിരിക്കുന്നതാണ് കണ്ടത്. സത്യത്തിൽ എന്തു മറുപടി കൊടുക്കണമെന്ന് പിടുത്തം കിട്ടുന്നില്ലായിരുന്നു. മറുപടി കൊടുക്കാതിരിക്കാനും തോന്നുന്നില്ല. അത് പിന്നെ ഞാൻ പറയാൻ വിചാരിച്ചതൊക്കെ വിക്കലോടെ തൊണ്ടയിൽ തന്നെ കുരുങ്ങി നിന്നു. താനെന്തിനാ അതിന് പേടിക്കുന്നേ? പേടിക്കേ? ഞാനെന്തിനാ പേടിക്കുന്നേ? പിന്നെ ഞാൻ കള്ളം പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യും, അതെൻ്റെ ഇഷ്ടം, അതൊന്നും താനറിയണ്ട. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നതുപോലും. കാശിയേട്ടനോട് അങ്ങനെ സംസാരിക്കാൻ എന്നെക്കൊണ്ട് എങ്ങനെ കഴിഞ്ഞു എന്നോർത്തപ്പോൾ അത്ഭുതം തോന്നി. ഞാൻ പിന്നെ മറ്റെന്തെങ്കിലും ചോദ്യം വരും മുന്നേ അങ്കിളിനോടും ആൻറ്റിയോടും സംസാരിച്ചുകൊണ്ടിരുന്നു.
ഡോ, തനിക്കിവിടെയാണോ ഇറങ്ങാൻ? കാശിയേട്ടൻ്റെ ശബ്ദം കേട്ടതും ഞാൻ ഞെട്ടി ഉണർന്നു. എപ്പോഴാണ് മയങ്ങിപ്പോയതെന്ന് ഓർമ്മയില്ല. ഏ, എന്താ പറഞ്ഞേ? തനിക്കിവിടെയാണോ ഇറങ്ങാനെന്ന് ചോദിച്ചതാ. അത് കേട്ടതും ഞാൻ വേഗം കണ്ണു തിരുമ്മി എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നോക്കി. അവിടെ പാലക്കാടെന്ന് കണ്ടതും ധൃതിയിൽ ബാഗും എടുത്തിറങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോഴാണ് കാശിയേട്ടനെക്കുറിച്ച് ഓർമ്മ വന്നത്. തിരിഞ്ഞു നോക്കിയെങ്കിലും ആളവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. പിന്നെ അധികം അവിടെ നിൽക്കാതെ ഫോൺ എടുത്ത് അമ്മയ്ക്ക് വിളിച്ചു. ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലിരുന്നു. കുറച്ചു കഴിഞ്ഞതും അച്ചുവും കിച്ചുവും വരുന്നത് കണ്ടു. അടുത്തെത്തിയതും രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കലും പരിഭവം പറച്ചിലും ഒക്കെ ആയിരുന്നു. ഏച്ചി, എനിക്കെന്താ കൊണ്ടുവന്നേ? കിച്ചുവിൻ്റെ ചോദ്യം കേട്ടതും ഞാൻ അവനെ നോക്കി ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടതും ചെക്കൻ്റെ മുഖം വാടിയത് കണ്ട് ഞാൻ മെല്ലെ ഒന്ന് ചിരിച്ചു. വീട്ടിലെത്തുന്നത് വരെ പിന്നെ ചെക്കൻ എന്നോട് മിണ്ടിയിട്ടില്ല. മുഖമൊക്കെ വീർത്തിരിപ്പുണ്ട്. വീടിൻ്റെ പുറത്ത് തന്നെ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അമ്മയും അമ്മായിയും. കണ്ടതും രണ്ടു പേരുടെയും കൂടെ കെട്ടിപ്പിടിക്കലും പരിഭവം പറച്ചിലും അങ്ങ് തുടങ്ങി. കണ്ടാ തോന്നും ഞാൻ ദുബായി പോയതാണെന്ന്. എൻ്റെ പൊന്നമ്മേ, അമ്മായി, ഞാനൊന്ന് അകത്ത് കയറിക്കോട്ടെ? അയ്യോ, ഞാനത് മറന്നു. വാ മോളെ, വേഗം ഫ്രഷ് ആയിക്കോ, ക്ഷീണം കാണും. ഞാൻ അപ്പോഴേക്കും ചായ കൊണ്ടുവരാം, അത് കുടിച്ചിട്ടൊന്ന് കിടന്നോ. ധൃതിയിൽ അകത്തേക്ക് പോയ അമ്മയെയും അമ്മായിയെയും നോക്കി ചിരിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. ഇനി പത്ത് ദിവസം എൻ്റെ വീട്ടുകാരും ഒത്ത് എന്തൊക്കെ നടക്കുമെന്ന് ദൈവത്തിനറിയാം. ഒരാപത്തും ഉണ്ടാകരുത് ഈശ്വര. ഇവിടെ ആരുമില്ലേ? മുറിയിലേക്ക് കയറി ബാഗ് ബെഡിലേക്കിട്ട് ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ കയറാൻ നിന്നപ്പോഴാണ് താഴെ നിന്നും ആ വിളി കേട്ടത്. എടുത്ത ഡ്രസ്സ് അതേപടി ബെഡിലേക്ക് തന്നെ വെച്ചുകൊണ്ട് താഴേക്ക് ചെന്നു. ദേ, മാസം ആറായി, ഇതുവരെ ഒരു നുള്ളു ക്യാഷ് പോലും നിങ്ങൾ തന്നിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടുന്ന് ഇറങ്ങേണ്ടി വരും. കുറച്ച് ക്ഷമിച്ചെന്ന് വെച്ച് എപ്പോഴും പ്രതീക്ഷിക്കണ്ട. അമ്മയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറയുന്ന സുമേഷേട്ടനെ കണ്ടതും നെഞ്ചിലൊരു പെരുമ്പറ മുഴങ്ങി. ഒന്ന് ക്ഷമിക്കും മോനെ, എത്രയും പെട്ടെന്ന് ഞങ്ങൾ ക്യാഷ് അടച്ചോളാം. ദേ തള്ളെ, കുറെ കാലമായി നിങ്ങളിത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. വരുന്ന ആഴ്ചക്കുള്ളിൽ മുഴുവൻ അടച്ചില്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും കൂടെ തെരുവിൽ കിടക്കാം. അതും പറഞ്ഞ് സുമേഷേട്ടൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയത് ഞാൻ വിളിച്ചു. സുമേഷേട്ടനൊന്ന് നിന്നേ. നടത്തം നിർത്തി തിരിഞ്ഞു നോക്കിയ അയാൾ മാറിൽ കൈകെട്ടിക്കൊണ്ട് അങ്ങോട്ട് വന്ന ഹൃദുവിനെ കണ്ട് ഞെട്ടിപ്പോയി. അത്രയും നേരം പരിഹാസവും ദേഷ്യവും നിറഞ്ഞു നിന്നിരുന്ന അയാളുടെ മുഖമൊന്ന് വിളറി. നെറ്റിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകുന്നതിനോടൊപ്പം ഭയവും അയാൾക്കുള്ളിൽ നിറഞ്ഞു. ഹൃദു ഹൃദുമോളപ്പ വന്നു, ഞാൻ കണ്ടില്ലല്ലോ. വിളറിയ ചിരിയാലെ പറയുന്നയാളെ കണ്ട് അവളൊന്ന് ചിരിച്ചു. വിളറിയ ചിരിയാലെ പറയുന്നയാളെ കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് അമ്മയെയും ബാക്കിയുള്ളവരെയും നോക്കി. നിങ്ങളകത്തേക്ക് പോക്കോ, സുമേഷ് ഏട്ടനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. എന്തായാലും നമുക്കിവിടുന്ന് ഇറങ്ങേണ്ടി വരില്ല. അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല നമ്മുടെ സുമേഷ് ഏട്ടൻ, അല്ലേ സുമേഷ് ഏട്ടാ? അവസാനത്തെ ആ വിളി തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ളതാണെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. സുമേഷും ഹൃദുവും മാത്രം അവിടെ ആയതും അവൾ അയാളെ ഒന്ന് നോക്കി. അത് മോളെ, പിന്നെ ഞാൻ വെറുതെ തമാശയ്ക്ക്. വിക്കി വിക്കിയുള്ള അയാളുടെ സംസാരം കേട്ട് അവളൊന്ന് ചിറി കൂട്ടിയിരുന്നു.
ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ അടച്ചാൽ മതിയെന്നല്ലേ തീരുമാനം? പിന്നെ എന്തിനാ സുമേഷ് ഏട്ടാ ഇപ്പോഴൊരു വാക്കുമാറ്റം? അതോ ഇനി എന്നോട് മാത്രമാണോ അങ്ങനെ? ഒറ്റപ്പിരികം പൊക്കിയുള്ള അവളുടെ ചോദ്യം കേട്ടതും അയാളൊന്ന് പതറി. നിങ്ങളിവിടെ താമസിച്ചോ? ഇപ്പോഴൊന്നും ക്യാഷ് അടയ്ക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. എന്നാ പോട്ടെ, കുറച്ച് ധൃതിയുണ്ട്. അതും പറഞ്ഞിറങ്ങി പോകുന്നയാളെ കണ്ട് അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നമുക്കടയ്ക്കാൻ ഇനിയും സമയമുണ്ട് എന്ന കാര്യം സുമേഷേട്ടൻ മറന്നു പോയതായിരുന്നു അത്രേ. ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. വെപ്രാളത്തോടെ നിൽക്കുന്നവരെ നോക്കി ഞാൻ പറഞ്ഞതും അമ്മായി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഒക്കെ ആ നശിച്ചവൻ കാരണമാ. ഉള്ളത് മുഴുവൻ കുടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അത് പോരാഞ്ഞ് നമ്മളറിയാതെ കടം വാങ്ങി വീട് ആ സുമേഷിന് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരുത്തൻ എങ്ങനെ എൻ്റെ വയറ്റിപ്പിറന്നതിൻ്റെ ദൈവമേ. ഇങ്ങനെയൊന്നും പറയല്ല മിത്രേ, ഒന്നുമില്ലെങ്കിലും നിന്റെ മകനല്ലേ അവൻ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? അവൻ കാരണം നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഏത് നേരത്തെ ഉപദ്രവം മാത്രം. ഉപകാരം ചെയ്തില്ലേലും കുഴപ്പമില്ലായിരുന്നല്ലോ. ഹൃദുവിനെ പോലും എന്തിൻ്റെ പേരിലാണ് അവൻ ദ്രോഹിക്കുന്നേ? അമ്മയും അമ്മായിയും തമ്മിലുള്ള സംസാരം കരച്ചിലേക്ക് നീണ്ടതും ഞാൻ വേഗം അവിടെ നിന്നും മുകളിലേക്ക് ചെന്നു. അച്ചുവും കിച്ചുവും നേരത്തെ തന്നെ കളിക്കാൻ പോയതുകൊണ്ട് ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയില്ല. അത് പറഞ്ഞപ്പോഴോ ഓർമ്മ വന്നത്, എൻ്റെ വീട്ടുകാരെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. എൻ്റെ അമ്മ രാധിക, കിഷോർ എന്ന എൻ്റെ അനിയൻ കിച്ചു, അമ്മായി മിത്ര, പിന്നെ അമ്മായിയുടെ മകൾ അശ്വതി എന്ന അച്ചു. ഇവരാണ് എൻ്റെ ലോകം. പിന്നെ എൻ്റെ മാളു. അച്ഛനും അമ്മയും തമ്മിൽ എൻ്റെ ചെറുപ്പത്തിലേ ഡിവോഴ്സ് ആയതാ. പക്ഷേ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല അച്ഛനെ. അങ്ങനെ ഒരാളെക്കുറിച്ച് പോലും ഓർക്കാറില്ല എന്നതാ സത്യം. പിന്നെ അച്ഛൻ്റെ പെങ്ങളാണ് മിത്രമ്മായി. അമ്മാവൻ മരിച്ചതിന് ശേഷം വീട്ടുകാർക്കൊക്കെ അധികപ്പറ്റായപ്പം ജീവിതം അവസാനിപ്പിക്കാൻ തുടങ്ങിയ അമ്മായിയെ എൻ്റെ അമ്മയായിരുന്നു ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതെല്ലാം ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോഴായിരുന്നു. ഒക്കെ അമ്മ പറഞ്ഞു കേട്ടുള്ള അറിവാ. പിന്നെ അമ്മായിക്കൊരു മോനുണ്ട്, ആകാശ്. സ്വന്തം അനിയത്തിയെപ്പോലെ കൂടെ കൊണ്ട് നടന്നതായിരുന്നു. പക്ഷെ എന്ന് മാറിയെന്നറിയില്ല. ഇപ്പം ഞങ്ങളിൽ നിന്നും ഏറെ അകലെയാണ്. അധികം വീട്ടിലുണ്ടാകാറില്ല. ആരുടെങ്കിലും കൂടെ കുടിച്ച് നടക്കും. പിന്നെ വീട്ടിൽ വന്നാൽ തന്നെ എല്ലാവരോടും തട്ടിക്കയറലായിരിക്കും പണി. അനിയത്തിയെപ്പോലെ കാണേണ്ട കണ്ണുകൾ ദിശ മാറിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ആദ്യമാദ്യം ഭയമായിരുന്നെങ്കിലും പിന്നെ അത് വെറുപ്പായി, ദേഷ്യമായി. എനിക്ക് പ്രിയപ്പെട്ടവരെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ കളിയാക്കുകയോ മറ്റെന്തെങ്കിലും അവർക്ക് വേദനിക്കുന്ന രീതിയിൽ ആര് ചെയ്താലും സഹിക്കില്ല എനിക്ക്. അവിടെ മാത്രം ഞാൻ എതിർക്കും. ഒരിക്കൽ കിച്ചുവിനെ അയാളെ കടിച്ചെന്നും പറഞ്ഞ് അടിച്ചതിൽ ഞാൻ കൊടുത്തത് ഒരു മുറിപ്പാടായിരുന്നു. പക്ഷേ അതെനിക്കും അയാൾക്കും അല്ലാതെ ആർക്കും അറിയില്ല. കാരണം ഹൃദു എന്നും എല്ലാവർക്കും മുന്നിൽ പാവാ. എന്തിന്, മാളുവിന് പോലും അറിയില്ല ഇതൊന്നും. രാത്രി അത്താഴം കഴിക്കാൻ നേരം നിശബ്ദമായിരിക്കുന്നവരെ ഞാൻ മാറി മാറി നോക്കി. എന്തു പറ്റി നിങ്ങൾക്കൊക്കെ? ഞാൻ വന്നിട്ടൊരു ഉഷാറില്ലല്ലോ. ഈ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
അത് പിന്നെ മോളെ, വന്ന ദിവസം തന്നെ ആകെ പ്രശ്നമായല്ലേ നിനക്ക്. ഇവിടെ നിന്നാൽ ഞങ്ങൾ കാരണം നിനക്ക് പ്രശ്നമുണ്ടാവും. ഒന്നിനും കൊള്ളാത്ത ശല്യങ്ങളാണ് ഞങ്ങൾ. നീ തിരികെ അങ്ങോട്ട് തന്നെ പൊക്കോ. അമ്മയുടെ വാക്കുകൾ കേട്ടതും എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഇവിടുന്ന് പോയി തരണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, എന്തിനാ ശല്യമാണെന്നൊക്കെ പറയുന്നത്? അത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അത് മോളെ, ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അമ്മായി ഒന്നും പറയണ്ട, എനിക്ക് പഠിക്കണമെന്ന് നിർബന്ധമല്ല. ഏതെങ്കിലും ഒരു ജോലിക്ക് പൊക്കാള എന്ന് പറഞ്ഞാൽ എന്നെ നിർബന്ധിച്ച് പഠിക്കാനയച്ചത് നിങ്ങളാ. അത് ഞാൻ എതിർക്കാഞ്ഞത് നിങ്ങളുടെ സന്തോഷം അതും കൊണ്ട് മാത്രം. എനിക്ക് ആകെയുള്ള ആഗ്രഹം അച്ചുവിനെയും കിച്ചുവിനെയും നല്ലവണ്ണം പഠിപ്പിക്കണം. അതുപോലെ തന്നെ നല്ലൊരു വീട്ടിൽ നമ്മൾ അഞ്ചു പേരും കൂടെ സമാധാനത്തോടെ കഴിയണം. ഇതൊക്കെയാ, അല്ലാതെ ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹം എനിക്കില്ല. കുറച്ചു നാൾ മുന്നേ പഠിക്കാൻ കഴിയുന്നത്ര പഠിക്കണമെന്ന് പറഞ്ഞത് നീ തന്നെയല്ലായിരുന്നോ? അപ്രതീക്ഷിതമായ അമ്മയിൽ നിന്നുള്ള ആ ചോദ്യം കേട്ടതും മറുപടി എന്തു കൊടുക്കുമെന്നറിയാതെ ഞാൻ കുഴങ്ങി. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കൽ നിർത്തി എഴുന്നേറ്റു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുമ്പോഴും ചിന്ത അമ്മ നേരത്തെ പറഞ്ഞത് തന്നെയായിരുന്നു. ശരിയാണ്, എൻ്റെ ആഗ്രഹമായിരുന്നു അത്. പഠിക്കണം, നല്ലൊരു ജോലി മേടിക്കണം, വീട്ടുകാരൊത്ത് ലോകം ചുറ്റണം, കാണാത്ത കാഴ്ചകൾ വീടിനകം മാത്രം കണ്ട് ജീവിക്കുന്ന അമ്മയ്ക്കും അമ്മായിക്കും കാണിച്ചു കൊടുക്കണം. അപ്പോഴവരുടെ മുഖത്ത് തെളിയുന്ന പുഞ്ചിരി കണ്ട് സന്തോഷിക്കണം. അതുപോലെ തന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശുകൊണ്ട് ഒരു നേരത്തെ അന്നത്തിനായി ബുദ്ധിമുട്ടുന്നവർക്ക് അന്നം നൽകണം. ആ നേരം അവരുടെ മുഖത്ത് തെളിയുന്ന സന്തോഷത്തിൻ്റെ പുഞ്ചിരി കണ്ട് മനസ്സ് നിറയണം. ഇപ്പോഴും എനിക്ക് കിട്ടുന്ന ക്യാഷിൽ നിന്ന് ആരെങ്കിലും സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെയുള്ളവർക്കെല്ലാം എന്നിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ ലക്ഷ്യം എനിക്ക് പൂർത്തിയാക്കണം. അതോർത്തപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. ഓണമായിട്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണ്ടേ? ക്യാഷാണേ കയ്യിലില്ലതാനും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓരോന്നോർത്തോണ്ടിരിക്കുമ്പോഴാണ് വാതിലിൽ ആരോ മുട്ടിയത്. എഴുന്നേറ്റ് ചെന്ന് തുറന്നു നോക്കിയതും തല താഴ്ത്തി നിൽക്കുന്ന കിച്ചുവിനെയാണ് കണ്ടത്. എന്താ? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചതും അവൻ ചുണ്ടു ചുളുക്കിക്കൊണ്ടെന്നെ നോക്കി. എനിക്കെന്തൊന്നും കൊണ്ടുവരാഞ്ഞ്? ഞാൻ പഠിക്കാനാ പോകുന്നത്, അല്ലാതെ നിനക്ക് കണ്ണി കണ്ടത് മേടിച്ചു തരാനല്ല. ഗൗരവത്തോടെ ഞാൻ പറഞ്ഞതും ചെക്കൻ ഇപ്പം കരയുമെന്ന നിലയ്ക്കായിട്ടുണ്ട്. എന്നെ മറികടന്ന് അവൻ നേരെ ബെഡിൽ ചെന്ന് കമഴ്ന്നു കിടന്നതും ചിരിച്ചുകൊണ്ട് ഞാനും പിറകെ ചെന്നു. കരച്ചിലിൻ്റെ ശബ്ദം കേട്ടപ്പോഴാ പണി പാളിയെന്ന് മനസ്സിലായത്. ബാഗ് തുറന്ന് അവനായി വാങ്ങി വെച്ചിരുന്നത് എടുത്തുകൊണ്ട് അരികിലേക്ക് ചെന്നു. കിച്ചു, ഡാ നീ കരയുവാണോ? ഏച്ചിപ്പോ എന്നോട് ചൂടായില്ലേ? മുണ്ടണ്ട. അതും പറഞ്ഞ് അവൻ എൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് വീണ്ടും കരയാൻ തുടങ്ങി. ഓക്കെ, അപ്പം ഞാൻ പോകണോ അല്ലേ? എന്നാ പൊയ്ക്കോളാം. പോയതിനു ശേഷം എന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയരുത്. അതും പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് മറുഭാഗത്ത് വന്നു നിന്നു. എൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞിട്ട് ആൾ തല ഉയർത്തി നോക്കിയതും ആദ്യം ഇരുന്ന ഭാഗത്തെന്നെ കാണാഞ്ഞിട്ട് വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. ചേച്ചി പോയോ? ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ? അതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ചെക്കൻ എന്നെ കണ്ടത്. കണ്ടുടനെ ചാടി എഴുന്നേറ്റ് ഒറ്റ കെട്ടിപ്പിടുത്തായിരുന്നു. ആള് പത്തിലാ പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കൊച്ചു കുട്ടികളെക്കാ കഷ്ടമാണ് ചില നേരത്ത്. എന്നെ കഴിഞ്ഞ് അവൻ ആരുള്ളൂ, എന്തിനമ്മ പോലും. ഞാൻ അപ്പോഴത്തെ വിഷമത്തിൽ പറഞ്ഞപ്പോഴേക്കും ചേച്ചി എന്നെ വിട്ടിട്ട് പോവാണോ?
അതിനാര് പോയി? ഞാൻ നിന്നൊന്ന് പറ്റിച്ചതല്ലേ. അത് പറഞ്ഞതും ചെക്കൻ ബെഡിലിരുന്ന തലയെടുത്ത് എന്നെ തല്ലാൻ തുടങ്ങി. ഡാ ചെക്ക, എന്നെ തല്ലിയാൽ ഞാൻ കൊണ്ടുവന്ന സാധനം നിന്റെ കൂട്ടുകാരന് കൊടുക്കും കേട്ടോ. അവൻ ആകാംക്ഷയോടെ എന്നെ നോക്കിയതും ഞാൻ ഇളിച്ചുകൊണ്ട് പുറകിൽ ഒളിപ്പിച്ച ബോക്സ് അവന് നേരെ നീട്ടി. അത് മേടിച്ചുകൊണ്ട് തുറന്നു നോക്കിയ അവൻ അതിൽ അവനായി മേടിച്ച വാച്ച് കണ്ട് ഞെട്ടലോടെ എന്നെ നോക്കി. ഏച്ചി. അതും പറഞ്ഞ് അവൻ എന്നെ കെട്ടിപ്പിടിക്കുമ്പം എൻ്റെ മനം നിറഞ്ഞിരുന്നു.